വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചെലവിലേക്ക് പണം സമാഹരിക്കുവാനായി ഡിവൈഎഫ്ഐ മുണ്ടക്കയം മേഖലാ കമ്മിറ്റി ആരംഭിച്ച ചെറുകടികളുടെ കടയുടെ ഉദ്ഘാടനം C P I M area committee അംഗം സി വി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോൾ വയനാട് ദുരന്തത്തിൽപ്പെട്ട കുടുംബാംഗങ്ങളും ക്യാമ്പിലുള്ള ആളുകളും അവിടുത്തെ വിവിധ പ്രസ്ഥാനങ്ങളിലെ ആളുകളൊക്കെ ചേർന്ന് ബഹുമാനായ റവന്യൂ മന്ത്രി സഖാവ് രാജന്റെയും മുഹമ്മദ് റിയാസിന്റെയൊക്കെ നേതൃത്വത്തിൽ ജനകീയമായി എല്ലാ പൊട്ടിപ്പൊളിഞ്ഞുപോയ വീടുകളും തോടുകളും റോഡുകളും ആറുകളും ഒക്കെ ഈ മൃതാവശിഷ്ടങ്ങൾ പരിശോധിക്കുന്ന വലിയൊരു കൃത്യനിർവഹണത്തിലായിരുന്നു വയനാട് ജനങ്ങളാകെ.
ആദ്യ വിൽപ്പന മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് നിർവഹിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് ബസ് സ്റ്റാൻഡിൽ കട സജ്ജീകരിച്ചിരിക്കുന്നത്. വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിലെ വീട് നിർമ്മിക്കുവാനായി ഡിവൈഎഫ്ഐ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും പിന്തുണ ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം P R Anupama, C P I M Mundakayam local secretary M G Raju, block panchayat അംഗം പി കെ പ്രദീപ്, റെജീന റഫീഖ്, ഡിവൈഎഫ്ഐ ഭാരവാഹികളായ രജീന്ദ്രൻ, ഹരിലാൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mundakayam.